എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് മൂന്ന് ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പതിനാലാമത്തെ ആക്ടിവിറ്റിയുമാണ് ആയിട്ടാണ്. പതിനാലാമത്തെ activity share with your friends എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ആക്ടിവിറ്റി വളരെ പെട്ടെന്ന് തന്നെ എളുപ്പമുള്ളൊരു ആക്ടിവിറ്റിയാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോവാം. Activity fourteen. Amma, shall I take some unniyappam to school? Sasha asked. What would you like to share with your friends? നോക്കിയേ, when in the morning Sasha saw the unniyappams, Sasha asked Amma that, Amma, shall I take some unniyappam to school? Sasha രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ ഉണ്ണിയപ്പം കണ്ടു. അപ്പോൾ ഉണ്ണിയപ്പം കണ്ടപ്പോൾ അമ്മ എന്ത് ചോദിക്കുകയാണ്? അമ്മേനോട് എന്ത് ചോദിക്കുകയാണ്? അമ്മ, ഞാൻ കുറച്ച് ഉണ്ണിയപ്പം സ്കൂളിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. ആ ഒരു സാഹചര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ what would you like to share with your friends? അപ്പോൾ ആ ഒരു സന്ദർഭം അവിടെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ട സാധനം എന്നുള്ളതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കാം, ഓരോ കുട്ടികൾക്കും എന്താണ് ഷെയർ ചെയ്യാൻ ഇഷ്ടമുള്ളത് എന്നുള്ളതാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കുട്ടി പറയുന്നതായിട്ട് കാണാം, I would like to share my toys with my friends. എനിക്ക് എൻ്റെ ടോയ്സുകൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ് എന്നവിടെ ഒരു കുട്ടി പറയുന്നുണ്ട്. അതുപോലെ എന്തൊക്കെ ആയിരിക്കാം, അവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ അതൊക്കെ ആയിരിക്കാം എന്നുള്ളതായിരിക്കാം ടെക്സ്റ്റ് ബുക്കിൽ ഇംപ്ലൈ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കുട്ടികളോട് സ്വന്തം ചോദിച്ച് ഉത്തരം എഴുതാൻ പറ്റുക. റാൻഡമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ബുക്സ് അല്ലെങ്കിൽ ബോക്സ് അല്ലെങ്കിൽ പെൻസിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ പഴംപൊരി ആയിരിക്കും, ഡ്രസ്സായിരിക്കും, ഫ്ലവേഴ്സ് ആയിരിക്കും. കുട്ടികളെ ചിലപ്പോൾ ബിരിയാണി എന്ന് പറയും, ഡയറി മിൽക്ക് എന്ന് പറയും. സ്വന്തം കുട്ടിയോട് ചോദിച്ച് അതേതാണ് എന്നുള്ളത് ഉറപ്പിച്ച് മാത്രം ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് എഴുതാൻ വേണ്ടിയിട്ട് പറയുക. അതേപോലെ തന്നെ ഇവിടെ ഒരു കുട്ടി പറഞ്ഞിരിക്കുന്നത് പോലെ ആ കുട്ടി പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ കുട്ടിയോടും പറയാൻ പറയുക. ഇപ്പോൾ ബുക്ക് ബുക്സ് ആണെങ്കിൽ I would like to share my books with my friends. ഇനി ബോക്സ് ആണെങ്കിൽ I would like to share my box with my friends. ഇനി പെൻസിലാണെങ്കിൽ I would like to share my pencil with my friends. ഇനി അടുത്ത പഴംപൊരി ആണെങ്കിൽ I would like to share my pazhampori with my friends. Dress ആണെങ്കിൽ I would like to share my dress with my friends. ഇങ്ങനെ കുട്ടിയെ കൊണ്ട് തന്നെ ഒന്ന് പറയിപ്പിച്ചും കൂടെ നോക്കുക. ചെറിയൊരു ആക്ടിവിറ്റിയാണ്, എളുപ്പമുള്ളൊരു ആക്ടിവിറ്റിയാണ്.
അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. Have a good day.